അയ്യോ എന്റെ കർത്താവേ കരയിലിപ്പറന്ന് കിടക്കുന്നത്യോ കല്യാണക്കുറയും സാധനങ്ങളും വന്ന് കിടക്കുന്നത് തോമസ് കുട്ടി കിഴക്കേ പറമ്പിൽ എന്റെ കർത്താവ് ഈ ചെറുക്കിന് ഇത് മാത്രമേ ഉള്ളതല്ലേ അവൻ വർഷവർഷം വീണ്ട പെയിന്റ് മാറ്റി പാലുകാച്ച് നടത്തുന്ന ആട്ടുകാരെ പറ്റിട്ട് പൈസ ഉണ്ടാക്കും പൈസ ഉണ്ടാക്കാൻ ഓരോരോ ഇത് ഈ മാസം തന്നെ എന്തുമാത്രം കല്യാണം ഏഹ് പാലുകാച്ച് ഷഷ്ടിമൂർത്തി കൃഷ്ണമൂർത്തി ചെലവോട് ചെലവ സത്യം പറയാലോ ആ സുനിതാ വില്യംസിന്റെ കൂടെ ആ പേടകത്തെ കയറി അവിടെ നിന്നാണ് നിന്നാ മതിയാരുന്നു ഭൂമിയിലുള്ള ഒരു കാര്യം അറിയണ്ടായിരുന്നു ഈ ചുമ്മാ ശല്യങ്ങള് பாதத்தின் கீழில் அங்கான விருக்க இவடி இல்லன்னு கண்டு அங்கு பொக்கோம் வர தோ செய்ய നരലും ോ എന്താ എന്താന്നല്ല എന്താ മുതലാളി എന്ന് വേണം ചോദിക്കാൻ ഞാൻ നിന്റെ മുതലാളി നീ എന്റെ പേറ്റ് ഡ്രൈവർ വാന്ന്ള്ളവർക്ക് അറിയണം വീടൊക്കെ കണ്ടോ ഭയങ്കര ബന്ധുക്കാരുടെ വീടാ നിന്റെ ബന്ധുക്കാർക്ക് ഇത്ര വീടൊന്നുമില്ലല്ലോ നീ പേറ്റ് ഡ്രൈവർ അല്ലയോ ഞങ്ങളുടെ ബന്ധുക്കാരൊക്കെ ഉള്ളു ഇത്ര വീടൊക്കെ വരുന്ന വഴിക്ക് വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചങ്ങ് കേട്ടണ്ടായിരുന്നു അല്ല പോകുന്ന വഴിക്ക് കുറച്ച് ഇടിച്ചക്ക മേടിച്ച് വീട്ടിൽ കൊടുക്കണോന്ന് പറഞ്ഞതാ എനിക്ക് മനസ്സിലായി നീ എന്നെ ആക്കിയതാണ് എന്റെ ഒരു ചെവി നിന്റെ ഭാഗത്തോട്ട് തിരിച്ച് വെച്ചേക്കുന്ന കാര്യം നീ മറന്നുപോയി ഇല്ലയോ നീ ബാധിച്ച് ഇടിച്ച നിന്റെ അന്നാക്കരോട്ട് ഇടിച്ച് ഞാനങ്ങ് കേറ്റും എന്താടാ ദേഷ്യം കാണിക്കുവന്നോ എന്താ കേട്ട് നോയി നിന്റെ മുഖത്ത് അടുത്ത സമയത്ത് അങ്ങനെ റീസർവേ നടത്തും നിന്റെ മൂക്കും വായും തമ്മിൽ അതിന് തിരിച്ചു വെച്ചേക്കുന്നു എന്റെ മീശയാ രാവിലെ ഇത് ചെത്തിക്കൊണ്ട് നേരത്തെ എന്റെ മുറ്റം ചെത്തിയായിരുന്നു എവിടെങ്കിലും വൃത്തിയായെന്നായിരുന്നു അതാ ഞാൻ ആളെ വിളിക്കാം ഹലോ ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന് അവള് വരുമ്പോ എന്റെ ആള് വരട്ടെ പുറം കണ്ടിട്ട് മനസ്സിലായില്ല ആരാന്ന് പുറത്തല്ലെങ്കിൽ നിങ്ങള് അകത്ത് വന്നല്ലോ പറഞ്ഞു ഞങ്ങള് മൂന്നാറിന് വരുവാ നമ്മൾ ദന്ത ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതന്നു അതാ ഇതിന് മാത്രം നമുക്ക് വല്ല് കാണിക്കാൻ വേണ്ടി ഇത് നിന്റെ തുണപ്പലിന്റെ ബോട്ടിനകത്ത് ഞാൻ തത്തേ വളർത്തും ഞാൻ രാവിലെ മുങ്ങി എത്ര നാളായി ഈ വഴിക്കൊക്കെ കണ്ടത് ഈ വഴിക്കൊക്കെ കാണാൻ ഞാൻ തോടി കുറുന്തോട്ടിയാന്നോ പറഞ്ഞ അല്ലെങ്കിൽ എന്താ മതി ജീവിച്ചു സ്വന്തം ആട്ട ഗുന്ന ഞങ്ങൾ കുടുംബക്കാർക്ക് ഭയങ്കര ജീവനായിട്ടോ എന്റെ മിന്നിട്ട സമയത്ത് പണിയിലെ കാര്യവും കല്യാണത്തിന്റെ കാര്യവും എല്ലാം ഈ അക്കച്ചായന നോക്കി നടന്നേ ഓർമ്മയുണ്ടോ ഏകദേശം എത്ര വർഷം പത്തിരി കൊല്ലമായി പത്തിരുത്തേട കൊല്ലമായി എനിക്ക് ഈ അങ്ങോട്ട് ഓർമ്മയില്ല ഒക്കെ എന്നാൽ വന്നേ കുറ്റിമുല്ല സാരി കൊടുത്ത ഒരു കുറ്റിയുണ്ടായിരുന്നില്ല നിങ്ങളെ ഉണ്ടായിരുന്നില്ല കല്യാണത്തിന് വർഷത്തിന് മുമ്പ് നിന്റെ കല്യാണത്തിന് ഞാനും ഗ്രേസിയുള്ള കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് കടുക്പൊളികളെ കാര്യം പറയാൻ ഞങ്ങൾ സംസാരിച്ചായിരുന്നു പറയാൻ കിടവ ഒരു അല്ല നമുക്ക് പോകുന്ന വഴിക്ക് കുരുവില്ലാത്ത കുറച്ച് ഓമയ്ക്കാൻ മേടിച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു അമ്മച്ചി പറഞ്ഞായിരുന്നു അമ്മച്ചിക്കല്ലേ ഓമയ്ക്കാൻ വേണ്ടത് പടുത്തോമയ്ക്കാ മാറ്റി നീ നിന്റെ ക്രിമീഠി മാറാൻ പറ്റി ഇപ്പഴും കെട്ടിയാ മരിച്ചിട്ട് വേട്ട കൊല്ലം നല്ലതാ അങ്ങോട്ട് കേറാനായിരിക്കും ആമ്പിള്ളാർ വന്നിട്ടുണ്ടോ അല്ല ഘടാഘടിയന്മാരായ രണ്ടാമ്പിള്ളാര്യ എന്താ വിശേഷിച്ച് വന്ന കാലം നിക്കാത്ത അങ്ങോട്ട് ഇരുന്നാട്ടേ ഇരുന്നാട്ട അങ്ങോട്ട് ഓ ഇറക്ക ഇരിക്ക ഞാൻ ഞാനങ്ങനെ സ്പൂഞ്ച് കസാരും ഇരിക്കാറില്ല പിന്നെ ഞാൻ ചൂരൽ മൂന്നാറല്ലേ ഞാൻ ഇരിക്കുന്നത് കസാറെ ഞങ്ങളുടെ പൂച്ച അരിഞ്ഞ അള്ളും നല്ല രസമാണ് നല്ല രസമാണ് പറഞ്ഞത് നേരക്ക് ജേഴ്സി പോയുണ്ട് മലയിൽ നിന്ന് മണ്ണ് മാന്തി എടുക്കുന്ന പോലെ ഇരിക്കാം മോയാള പുറം വളർത്തുവളർത്തുവാന്റെ കൗണ്ടറിലേക്ക് വളർത്താ പണ്ട കുഞ്ഞു വീടായിരുന്നപ്പൊ വന്നേലേ ഇപ്പൊ ഇതിലോട്ട് ഇരുന്നാട്ടെ ഇരിക്ക കാണിച്ചത് അയാൾ ഇരുന്നിപ്പോ എന്തായിരുന്നു എന്റെ കാല് പിടിച്ചു വെക്ക അയ്യോടാ അയ്യോടാടാ ഒരു തീപെട്ടി കിട്ടുമോ അല്ല അതിനെ അട അടവ് നടക്കണോന്ന എന്തായാലും പക്കച്ചായ ഇതുപോലെ അൻസറിനെ ഒക്കെ ഉള്ള ഒരു ഡ്രൈവറെ കിട്ടാന്ന് വെച്ചാ വലിയ കാര്യം കണ്ടില്ലേ ഈ ചെറുക്കൻ ഈ തേക്കുന്ന ഡ്രസ്സും ഈ ഉണ്ടാക്കിയില്ലേ മുഷിച്ചത ആ മുതെ ഞാൻ ഇട്ടതാ ഞാൻ ഇട്ടത് പിന്നെ കൊടുത്തതാ ചെരുപ്പ് കേട്ടോ ഈ ചെരുപ്പ് പോലും ഞാൻ കൊടുത്താ ഇട്ട് തേങ്ങതായിരുന്നു അവള് പറഞ്ഞു കൊടുക്കണ്ടെന്ന് അമ്മയ്ക്ക് ദയുണ്ടായിരുന്നു അമ്മയ്ക്ക് ദയല്ല ആ ചെരുപ്പ് വെച്ചാൽ നമ്മുടെ വീട്ടിൽ സലാഡ് അതിയാവ് പറഞ്ഞായിരുന്നു വേലക്കാരനായിട്ട് ഇവ മാത്രമല്ല മൂന്ന് പെണ്ണുങ്ങൾ ഉണ്ട് നിങ്ങൾ ആണോ ആ പെണ്ണുങ്ങൾ ഞാൻ അടുത്തോട്ട് പോകത്തില്ല മക്കളെ എല്ലാ മുറിയിലും സി സി ടി വി പിടിപ്പിച്ചേക്കുവാടു മൂന്നെണ്ണം വെച്ചേക്കാ ഇതിന്റെ കണക്ഷൻ മക്കളുടെ ഫോണിനകത്തും കൊടുത്തിട്ടുണ്ട് എനിക്ക് ഇട്ടു തന്നുക്കിൾക്കുന്ന നിനക്ക് വേലക്കാരത്തിൽ ഇവിടെ ഇവിടെ വേലക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം പതിനയ്യം രൂപ ശമ്പളം കൊടുക്കണ്ടായോ അതുകൊണ്ടില്ലോ അല്ല ഉണ്ട് പിള്ളാരോട് പറയും ഇവിടെ വേലക്കാരുണ്ട് അതുകൊണ്ട് മാസം പതിനയ്യായിരം രൂപ പിള്ളേരെ ഞാനങ്ങ് എഴുതി മേടിക്കും അത് മാത്രമോ വൈകുന്നേരം ആകുമ്പോ ഈ വീട്ടില് സകലമാന ജോലിയും ചേർത്ത് ഫ്രണ്ട് ഗേറ്റും ബൂട്ടി താക്കോൽ ഞാൻ പൂച്ചട്ടിക്കകത്ത് വെച്ചിട്ട് അങ്ങ് ഇറങ്ങി പോകുകയും ചെയ്യും പിറ്റേന്നെ വരുത്തുള്ളൂ പോ അപ്പുറത്തെ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഒറ്റമുറി വീട് ഞാൻ വാടകയ്ക്ക് പോയി താമസിക്കുന്ന സാധനങ്ങളല്ലേ ഇവിടുന്ന് പറഞ്ഞി കൊണ്ടുപോയി അവിടെ തിന്നുകയും ചെയ്യും പിള്ളേപ്പിക്കുന്ന വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് സമ്പാദിക്കുന്ന ഒരു മഹിളാ മണിയാ ഞാൻ മക്കളെ ചായ എടുക്കാറായ വിശേഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ വന്നതേ എന്റെ ഷഷ്ടി തീയതി ൂർത്തി വരെ ആ അല്ല ഈ ഒറ്റക്ക് വരണ്ട എല്ലാ കാര്യം ഉണ്ടായിരുന്നു മക്കളെ വല്ലതും പറഞ്ഞു വിട്ടാ പോരായിരുന്നു പറ്റത്തില്ല ഇത്രയും പ്രായത്തിന് അറിയാമോ അല്ല ഈ പള്ളിക്കഴും പിൻവാങ്ങിയാ പള്ളിക്കമ്മറ്റി പ്രമേയ പുള്ളിക്കാരൻ എഴുന്നേറ്റിട്ട് പറയാ കാലിന്റെ അടിയിലെനിക്ക് വേദന തലയ്ക്കകത്ത് പെരുപ്പ് കാഴ്ച കുറവ് എന്നൊക്കെ അവതരിപ്പിച്ചത് കള്ളം പറയുന്നതാ എന്നാ ചായ സമയോടുക്ക നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കേട്ടോ ചായ എടുത്തോണ്ട് നീ ഞാൻ കുറ്റം പറയട്ടെ നാക്ക് പെരുക്കുന്നു മറ്റേ ചായ മാത്രം പോലെ കഴിക്കാനും കൂടെ വേണം കേട്ടോ ആ നിന്റെ ചേന്നാന്റെ വീട്ടിലാന്ന് ഇവിടെ വന്നത് എന്റെ ബന്ധുക്കാരുടെ വീട്ടിലാ അമ്മയ്ക്ക് കഴിക്കാൻ എന്തായാലും എടുത്തേക്ക് ചായ എനിക്ക് എന്തുകൊണ്ട് കൂട്ട് തരും അതിന്റെ പൊടി തിന്നാമതിന് അമ്മച്ചി അവരൊക്കെ പൊടിയാണ് കൊണ്ടു തരുന്നത് ഞാൻ ചായ കഴിച്ചു ഉരുട്ടി അത് തിന്നും അതിന്റെ പൊടി കൊണ്ടെങ്കിൽ അത് തിന്നാൽ മതി തിന്നാനൊക്കെ ഒരു പാവം അമ്മച്ച എന്തെങ്കിലും കഴിക്കാൻ തരും മലയാളി ഇവളത്ര പാവം ഒന്നുമില്ല മലയാളിക്ക് അങ്ങനെ അറിയാം എടാ ഇവളെന്ന് പറഞ്ഞ അർത്ത കായ്ക്ക് ഉപ്പ് തേക്കാത്തുള്ള ഗ്രേസ് എനിക്കറിയാം ഇവളാട്ടല്ലോ ചായാന്ന് പറഞ്ഞിട്ട് കഞ്ഞിവെള്ളം കൊണ്ടു തന്നിട്ട് പറയും കണ്ണടച്ചോളാം മനസ്സിലായിട്ട് ഇവരെ മൂത്ത മോനോട്ടൊരു കൂറച്ചെക്കൻ ഇവിടെ ഭർത്താവിനോട് ചെറുക്കനാണോ ആ ചെറുക്കൻ ഇവിടെ നിന്ന് ഒരു പെണ്ണിനെ അടിച്ചു മാറ്റിക്കോട്ട് വന്നായിരുന്നു അത് വേണം പറഞ്ഞു ഇവള് അവൾ കഴിഞ്ഞ ഇറക്കി ആ പെണ്ണിനെ അത്ര അർത്ത കായ്ക്ക് ഉപ്പ് തേക്കാത്ത ചായ നേരത്തെ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ അത് മൂന്നാറിൽ മൂന്നേക്കറ തേലത്തോട്ടം പിന്നെ അടിമാലിയിലെ കുറച്ചേലത്തോട്ടം പിന്നെ അവിടെ കുറ്റിക്കാട്ട് പഠിക്കലില്ലേ കുട്ടിക്കാട്ട് പഠിക്കലത് മൂന്നേക്കറോ തോട്ടം കിടക്കൂല്ലോ അങ്ങോട്ട് അതെ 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 ഇവനെന്തോട്ട് ചെയ്ത് ഗുണാന്നു എന്റെ വീടിന്റെ തോടൊണ്ട് അതെന്തോ ഇവിടെ പറഞ്ഞു അതിനകത്ത് ഞാൻ പോയി കുളിക്കും തല കർത്താവിനോട് പ്രാർത്ഥിക്കും ഈ മാറി മുടിഞ്ഞ തള് കേക്കുന്നോട് ക്ഷമിക്കണമേ കർത്താവേടാ പ്രായമൊക്കെ ആയതെന്ന് പറഞ്ഞു കഴിക്കത്തില്ല അതൊന്നും പറയാനുണ്ടാവില്ലായിരുന്നോ എന്റെ എനിക്ക് മൂത്തൊരു മോനില്ലായിരുന്നോ പറഞ്ഞിട്ടുണ്ട് അമേരിക്കയെ കൊണ്ടുപോയില്ലേ എന്റെ മരുമോള അവൻ പഠിക്കാൻ പോയ സമയത്ത് ആ പെണ്ണിനെ പിടിച്ചോണ്ടെങ്കിൽ വന്നതാണ് എനിക്ക് ആ കുണങ്ങൊണ്ട് ഞാൻ ഞാൻ വിട്ടു എന്തുവാ അവൻ അവള് പോയി പോയിധ്വാനിക്കുവാ ഈ കാണുന്ന വീടും അവൾ ഉണ്ടാക്കി തന്നതാ ചായ അമ്മ ഇനി ഓട്ടോയിൽ കയറണ്ടെന്ന് പറഞ്ഞത് ഇന്നലെ ഒരു ബെൻസ് കൊടുത്ത വിട്ടേക്ക് ഇവിടെ ഓടിക്കാൻ ആരുമില്ല മറ്റേ വേനക്കാരുടെ പൈസയാണെങ്കിൽ ഞാൻ എരുന്നുണ്ടോ വണ്ടി ഓടിക്കാൻ അറിയത്തില്ല എഴുതി അറിയത്തില്ലല്ലോ അങ്ങനെയുള്ള എന്ന് പറഞ്ഞ തങ്കപ്പെട്ട കൊച്ചാന്ന് അന്ന് ഇതാളെ മോനെ മോളെ മോളെ ഇത് എന്താ കൂട്ടിരിക്കുന്നല്ലോ ഈ കൊച്ച് അയ്യോന്ന് സ്ക്രീൻ ഓഫ് ആയിട്ട് നല്ല കൊച്ചാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചാ മരഞ്ഞോടാ കാണാ ഇവിടെ വരുമ്പോളെ നേട്ടാ ഓക്കെ ഞാൻ കൊച്ചു കടിച്ചോ ഇത്ര കരയാൻ വേണ്ടി അതെന്റെ മരിമോൻ അണ്ണാ ഇതെന്റെ പെങ്ങല അഞ്ച് 10 മരിഞ്ഞു കൊല്ലുമ്പോൾ എല്ലാം വിട്ട് പോയ പെങ്ങല അഞ്ച് അയ്യോ ഇരായേ വന്നേക്കുന്നേ എന്റെ മരിമോൻ ആളെ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് തന്നെ ആയി വരും ഇങ്ങോട്ട് വന്നേ നിനക്ക് നിനക്ക് അവളെ പറക്കേ അങ്ങോട്ട് ഓ അവളെ എന്നോ ഉച്ചാമ്പ വിളിക്കാം പോകു െ അതായത് വിളിച്ചേ ഇപ്പോൾ എപ്പോഴും പറയും അമ്മച്ചി എനിക്ക് ചെറുപ്പകാലത്ത് ഒരു തെറ്റ പറ്റി അതിലെനിക്ക് പശ്ചാത്താപം ഉണ്ട് പറ്റി എന്നും അങ് പരാതി പറിച്ചിലും കരച്ചിലും ഷഷ്ടിപൂർത്തിക്ക് നമുക്ക് വരട്ടില്ലയോ അന്നേരം അവളെ നേരിട്ട് കാണുകയും ചെയ്യാതെല്ലാം സംസാരിക്കും ഇവരാക്കണ്ട എന്റെ വീട് കുഞ്ഞാരുന്നവര് ഇല്ല ഇല്ല പൈസ ഞാൻ ഞാൻ ആങ്ങളെ ും വണ്ടി എടുത്തോണ്ട് വരുന്നോ ഇല്ലയോ വണ്ടി എടുത്തോണ്ട് വരുന്നില്ലെന്ന പച്ചമലയാളത്തെ ഞാൻ പറഞ്ഞില്ലേ നീ ബന്ധുവായിട്ട് കൂടിയോ ഇവിടെ കൂടി ഒരു കാര്യം ചെയ് എന്റെ ഉടുപ്പും മുണ്ട് ഊരിത്ത അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട നമ്മ നമ്മക്കാരുടെ ഓശാരം വേണ്ട പുതിയ കുപ്പായ ഞാൻ തരും നീ അങ്ങോട്ട് ഊരി കൊടുക്കടാ പിന്നെ ഇത് വേണോ ആ അവന്റെ കഴുത്തിന് നോക്കി അങ്ങോട്ട് എറിയും പോലെ പോലാണ് പോട്ടെ ഒന്ന് അല്ല ना। െ ഊരി തരാം അവന് നാണമുള്ളത് കൊണ്ട് അവൻ തരാത്തത് കേട്ടോ നാണം കേട്ടോ